നമ്മുടെ കുഞ്ഞുങ്ങൾ മൂന്ന് തരക്കാരാണ്. ഒന്ന്, സ്വയം മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നവർ. രണ്ടാമതായി, നാം എന്തെങ്കിലും ചെയ്യാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞാൽ അനുസരണയുള്ളവരായി ആ കാര്യങ്ങൾ ചെയ്യുന്നവർ. മൂന്നാമതായി, ആരെയും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം നമ്മുടെ ശത്രുക്കളെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുകയായിരുന്നു. ഇനിയും ദൈവത്തിൻ്റെ ഇഷ്ടം എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പൂർണ്ണപ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ദൈവത്തിന് ഓരോരുത്തരെയും ജീവിതത്തെപ്പറ്റി ഒരു കൃത്യമായ ഉദ്ദേശമുണ്ട്. അവൻ നമ്മെ സൃഷ്ടിച്ചത് ഒരു ലക്ഷ്യത്തോടെയാണ്. നമ്മുടെ വഴികളെ അവൻ നോക്കി നേരിട്ട് നയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ഇച്ഛയെ അന്വേഷിക്കുന്ന ഓരോ വ്യക്തിയെയും അവൻ നയിക്കുന്നു. ഒരു വാക്യം വായിക്കാം. യിരെമ്യാവിൻ്റെ ഇരുപത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ളൂ, നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിൻ്റെ ഇച്ഛയെ എങ്ങനെ അറിയാം? ഇതിൽ നാല് കാര്യങ്ങളുണ്ട്. ദൈവവചന പഠനം, രഹസ്യങ്ങൾ അതിൽ മറഞ്ഞിരിക്കുന്നു. ആത്മാവിൻ്റെ പ്രാർത്ഥനയിലൂടെ കേൾക്കുക, ദൈവം നിങ്ങളോട് സംസാരിക്കും.
വിശ്വാസികളുടെ കൂട്ടായ്മയിൽ പങ്കെടുപ്പ്. ദൈവം മറ്റുള്ളവർ മുഖാന്തരം നമ്മോട് സംസാരിക്കും. നാലാമതായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നേതൃത്വം സ്വീകരിക്കുക. അത് നമ്മെ എല്ലാ സത്യത്തിലും വഴി നടത്തും. ഹല്ലേലൂയ. നിങ്ങൾ എഫേസ്യരായി പൗലോസ് പറയുന്നത് പോലെ തന്നെ ദുഷ്ടകാല ദുഷ്ടമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ ലക്ഷ്യത്തിനായി ഉറ്റുനോക്കുക. നിങ്ങളുടെ സമയം, നിങ്ങളുടെ കഴിവ്, വാസ്തവം എല്ലാം ദൈവത്തിൻ്റെ ഇച്ഛയുമായി പൊരുത്തപ്പെടുത്തുക. കരുണയുള്ള ദൈവമേ, എന്നെ നിൻ്റെ ഇച്ഛ അറിയുവാൻ സഹായിക്കണമേ എന്ന പ്രാർത്ഥന ദിവസവും ചെയ്യുക. യേശുവിൽ ശുദ്ധീകരിച്ച മനസ്സുകൾ ദൈവത്തിൻ്റെ ഇച്ഛയെ തിരിച്ചറിയും. ഉദാഹരണം പറയാനായിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ മൂന്ന് തരക്കാരാണ്. ആദ്യത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നവർ. രണ്ടാമതായിട്ട് നാം എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ അത് ചെയ്യുക, അതായത് അനുസരണയുള്ളവരായി ആ കാര്യം ചെയ്യുക. മൂന്നാമത് ഒരു കാറ്റഗറിയും കൂടെ ഉണ്ട്, ആരെയും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ. ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം കാര്യമല്ല, എല്ലാ പ്രായക്കാരിലും ഈ മൂന്ന് കാറ്റഗറിയിൽ ഉള്ളവരെ നമുക്ക് കാണാം. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ രണ്ടാമത്തെ കാറ്റഗറിയിൽ ആയിരുന്നു. ഇത് കുറച്ച് വിശദീകരിച്ചാൽ നിങ്ങൾക്ക് കാര്യം വേഗത്തിൽ മനസ്സിലാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പട്നായ്ക്ക് അടുത്തുള്ള ഹാജിപ്പൂരിലുള്ള ഒരു സഭയിൽ ബൈബിൾ ക്ലാസ് നടത്താൻ പോയി. വീട്ടിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമുള്ളതുകൊണ്ട് ഞാൻ ബൈക്കിലായിരുന്നു പോയതും വന്നതും. മഴയുടെ സമയമായിരുന്നു. ആദ്യ ദിവസം മഴയത്ത് തന്നെ യാത്ര ചെയ്തുകൊണ്ട് ചർച്ചിലെത്തി ക്ലാസ് തുടങ്ങിയപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് അല്പം കരകരപ്പും ജലദോഷവും ഉണ്ടായിരുന്നു. അല്പം അസ്വസ്ഥത തോന്നി. ഞാൻ എൻ്റെ തൊണ്ട ശരിയാക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മുന്നിലിരുന്ന ഏകദേശം പത്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി എഴുന്നേറ്റ് പോയി ഒരു ഗ്ലാസ്സിൽ ചെറു ചൂടുവെള്ളം കൊണ്ടുവന്ന് തന്നു. ഞാൻ ആ കുട്ടിക്ക് നന്ദി പറഞ്ഞു.
ഞാൻ വെള്ളം കുടിച്ചു, തൊണ്ട ശരിയായി. അന്നത്തെ ക്ലാസ് ഒരു തടസ്സവുമില്ലാതെ കടന്നുപോയി. പിറ്റേ ദിവസത്തെ ക്ലാസ്സിലും ഇതേമാതിരി തന്നെ ബുദ്ധിമുട്ട് വന്നു. എന്നാൽ തലേദിവസം എനിക്ക് വെള്ളം കൊണ്ടു തന്ന ആ കുട്ടി അന്ന് വന്നില്ലായിരുന്നു. മറ്റൊരു കുട്ടിയോട് ഞാൻ പറഞ്ഞു അല്പം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ആ കുട്ടി പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നു. ഞാൻ വെള്ളം കുടിച്ചു, ക്ലാസ് തുടർന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ തൊണ്ടയിൽ കരകരപ്പ് ഉണ്ടായിരുന്നു. എന്നാലും ക്ലാസ് മുടങ്ങിയില്ല. ഞാൻ ആ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തു. മൂന്നാം ദിവസം തലേനാളുകളിലെ അവസ്ഥ ഉണ്ടാകരുത് എന്ന് കരുതി ഞാൻ അല്പം നേരത്തെ ക്ലാസ്സിലെത്തി. അപ്പോൾ അവിടെ തലേനാളുകളിൽ എനിക്ക് വെള്ളം കൊണ്ടുവന്ന് തന്ന കുട്ടികൾ എത്തിയിരുന്നില്ല. അവിടെ അപ്പോഴുണ്ടായിരുന്ന മൂന്നാമത്തെ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു തരാനായിട്ട്. ആ കുട്ടി കേട്ട ഭാവം പോലും നടിക്കാതെ അവിടെ നിന്ന് പാട്ടുപുസ്തകത്തിൻ്റെ പേജ് കീറി എയറോപ്ലെയിൻ ഉണ്ടാക്കി കളിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ചെറിയ സംഭവത്തിൽ ഒരു വലിയ സന്ദേശം ഒളിഞ്ഞിരിപ്പുണ്ട്. ആദ്യ ദിവസം എനിക്ക് വെള്ളം തന്ന കുട്ടിയെ ശ്രദ്ധിക്കുക. ഞാൻ അവനോട് വെള്ളം തരാൻ ആവശ്യപ്പെട്ടില്ല. ആ സമയത്തെ അവൻ്റെ സാമാന്യ ബുദ്ധി സക്ഷമമായി പ്രവർത്തിച്ചു. സാഹചര്യം അവൻ മനസ്സിലാക്കി, എൻ്റെ അവസ്ഥ അവൻ മനസ്സിലാക്കി, അതിനുള്ള പരിഹാരം എന്താണെന്ന് അവൻ കണ്ടെത്തി, അതനുസരിച്ച് അവൻ പ്രവർത്തിച്ചു. ഈ പൈതലിനെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ തൊണ്ടയിടറി സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവൻ വെള്ളം കൊണ്ടുവരാനായി പോയി. അവന് വേണമെങ്കിൽ പച്ചവെള്ളം കൊണ്ടുവരാമായിരുന്നു. അവൻ ചിന്തിച്ചു, പാസ്റ്ററിൻ്റെ തൊണ്ടയിൽ കരകരപ്പുണ്ട്, അത് മാറണമെങ്കിൽ ചൂടുവെള്ളം വേണം. അത് ചൂടോടെ കൊടുത്താൽ പാസ്റ്ററിൻ്റെ തൊണ്ട പൊള്ളും, വായ പൊള്ളിയാൽ പിന്നെ സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് തണുപ്പിച്ച് ചെറു ചൂടോടെ അവൻ കൊണ്ടുവന്ന് തന്നു. ആ പയ്യൻ്റെ ഈ പ്രവൃത്തി കാരണം എല്ലാം ചന്തവും ഉചിതവുമായി നടന്നു. രണ്ടാം ദിവസം വെള്ളം തന്ന പയ്യനെ ശ്രദ്ധിക്കുക. അവൻ സ്വയമായി ഒന്നും ചെയ്തില്ല. അവനോട് ഞാൻ പറഞ്ഞപ്പോൾ അനുസരണയുള്ള കുട്ടിയായി പറഞ്ഞത് മാത്രം ചെയ്തു. മൂന്നാം ദിവസത്തെ പയ്യനോ, അവനെ ശ്രദ്ധിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ എന്തു പറയുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ അവനെക്കുറിച്ച് എന്തു പറയുന്നു, അല്ലെങ്കിൽ എന്ത് ചിന്തിക്കുന്നു, ഇതൊന്നും അവന് യാതൊരു വിഷയവുമല്ല. അവൻ്റെ ഇഷ്ടം, അവൻ്റെ ലോകം അത്രമാത്രം. നാം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. കാരണം ഒരാത്മാവ് പോലും നശിക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇനിയും നിങ്ങൾ ഈ മൂന്ന് പൈതങ്ങളെയും പറ്റി വിശകലനം ചെയ്യുക. എന്നിട്ട് പറയുക, നിങ്ങൾ ആരെയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക? നിങ്ങൾ ആത്മാവിലും വിശ്വാസത്തിലും വളരുമ്പോൾ നിങ്ങളിൽ ദൈവസ്നേഹം വസിക്കുകയും അങ്ങനെ നിങ്ങൾ ദൈവസ്നേഹത്തിലായിരിക്കുന്ന അവസ്ഥയിൽ ദൈവം നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. When you grow up, you will start to know the will of God and you will change yourself. എഫെസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. ഈ വചനത്തിൽ നിന്നുകൊണ്ട് നാം സംസാരിക്കുകയായിരുന്നു. ദൈവഹിതം അറിയുക എന്നത് ഒരു അതിപ്രധാനമായ വിഷയമായതുകൊണ്ടും അത് നിങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി ഇറങ്ങിച്ചെല്ലണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പല ഉദാഹരണങ്ങളാൽ ഈ കാര്യം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തെ പല ദിശയിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ബീഹാറിൽ പൂർണിയ എന്ന സ്ഥലത്ത് ദൈവഹിതത്തെ ആസ്പദമാക്കി അഞ്ച് ദിവസത്തെ ബൈബിൾ ക്ലാസ് നടത്തുകയായിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളുമായി ഏകദേശം നാൽപ്പത് പേരോളം ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രായം കുറഞ്ഞ കുട്ടികളല്ല കേട്ടോ. പല മിഷൻ ഫീൽഡുകളിൽ സുവിശേഷ വേല ചെയ്യുന്ന ഇവാഞ്ചലിസ്റ്റുകളാണ് അവർ. അഞ്ചാമത്തെ ദിവസം അവസാനത്തെ സെഷൻ ചോദ്യോത്തരമായി ഞാൻ മാറ്റിവെച്ചിരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ പഠിപ്പിച്ച വിഷയം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ആരും ഒന്നും മിണ്ടിയില്ല. വീണ്ടും ഞാൻ ആ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചു. വീണ്ടും മൗനം തന്നെ, വീണ്ടും മൗനം തന്നെ. ഞാൻ ഓരോരുത്തരെയും ശ്രദ്ധിച്ചു. അവരുടെ ഇരിപ്പും ഭാവങ്ങളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവർക്ക് ഒന്നും മനസ്സിലായിട്ടില്ല എന്ന്. ഞാൻ അഞ്ച് ദിവസത്തെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ച കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായില്ല എങ്കിൽ അത് അവർക്കും എനിക്കും സമയനഷ്ടമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടിയാണ്. ഞാനൊരു തീരുമാനമെടുത്തു, ദൈവഹിതം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്ന് ഇവരെ മനസ്സിലാക്കിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ എന്ന്.
ഹല്ലേലൂയ. ഞാൻ എൻ്റെ രീതി ചെറുതായി ഒന്ന് മാറ്റിപ്പിടിച്ചു. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ അതിൻ്റെ ശൈലി ഒന്ന് മാറ്റി ചോദിച്ചു. ഈ ക്ലാസ്സിൽ എത്ര പേരുണ്ട് എൻ്റെ ഇഷ്ടം അറിയാവുന്നവർ? എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ഇതെന്ത് ചോദ്യമാണ്? പാസ്റ്റർജി എന്ത് ചോദിച്ചാൽ അതിനൊരു ലോജിക്ക് വേണ്ടേ? സാറിൻ്റെ ഇഷ്ടം ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഞാൻ പറഞ്ഞു, ഓക്കെ, ശരി ശരി, നിങ്ങളെല്ലാവരും ഇരിക്കൂ. ഞാനെല്ലാവരും ഇരുന്നു, എല്ലാവരും ഇരുന്നു. ഞാൻ എൻ്റെ ചോദ്യത്തിൻ്റെ റൂട്ടൊന്ന് മാറ്റി അതേ ചോദ്യം വീണ്ടും വേറൊരു രീതിയിൽ ചോദിച്ചു. ആട്ടെ, എൻ്റെ ഇഷ്ടം അറിയാവുന്ന ആരെയെങ്കിലും നിങ്ങൾക്കറിയാമോ? പലരുടെയും മുഖത്ത് സംശയത്തിൻ്റെ നിഴലുകൾ രൂപപ്പെട്ട് രൂപപ്പെട്ടു. ഒരു ഇവാഞ്ചലിസ്റ്റ് വേഗം എഴുന്നേറ്റ് പറഞ്ഞു, പാസ്റ്റർ വീണ്ടും ലോജിക്കില്ലാത്ത ചോദ്യമാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം ചോദ്യം ശരിയായി കേൾക്കുക, പിന്നെ ആലോചിക്കുക, അത് കഴിഞ്ഞിട്ട് ഉത്തരം പറഞ്ഞാൽ മതി. വീണ്ടും ഞാൻ ആ ചോദ്യം ആവർത്തിച്ചു. എൻ്റെ ഇഷ്ടം അറിയാവുന്ന ആരെയെങ്കിലും നിങ്ങൾക്കറിയാമോ? അല്പസമയം കഴിഞ്ഞ് ഒരു ലേഡി ഇവാഞ്ചലിസ്റ്റ് കൈപൊക്കി. ഞാൻ പറയാം സാർ, പാസ്റ്ററിൻ്റെ ഇഷ്ടം അറിയാവുന്ന ഒരാളെ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, കേൾക്കട്ടെ, ഓക്കെ, പറയുക. ആ ഇവാഞ്ചലിസ്റ്റ് പറഞ്ഞു, സാറിൻ്റെ ഭാര്യ. ഞാൻ പറഞ്ഞു, ഈ ഉത്തരത്തിന് ഞാൻ നൂറിൽ നൂറ് മാർക്കും തരാം, പക്ഷേ അങ്ങനെ പറയാനുള്ള കാരണം അതും കൂടി പറയണമെന്ന് പറഞ്ഞു. അന്നേരം ആ ലേഡി പറഞ്ഞു, ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, ഇത് സാധാരണമായിട്ടുള്ള ലോജിക്കുള്ള കാര്യമാണ്, ഇതാർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പാസ്റ്ററുടെ ഭാര്യ എപ്പോഴും പാസ്റ്ററുടെ കൂടെയാണല്ലോ താമസം. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ അഞ്ച് ദിവസമായി ഞാൻ ഈ കാര്യങ്ങൾ തന്നെയായിരുന്നു ബൈബിളിലെ വചനത്തിലൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഹല്ലേലൂയ. യേശുവോട് കൂടെ നടന്നാൽ, യേശുവോട് കൂടെ ജീവിച്ചാൽ, യേശുവിനെ എപ്പോഴും ധ്യാനിച്ചാൽ, ദൈവവചനം, അതായത് യേശുവിനെ വായിച്ചാൽ, കാരണം വചനം ജഡരൂപമെടുത്തതാണല്ലോ യേശു. യേശു എന്ന വചനം വായിച്ചാൽ ദൈവഹിതം ഇന്നതെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല.
ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരവരുടെ അപ്പൻ്റെ അടുത്ത് ചെല്ലും. അപ്പൻ്റെ മുഖത്തേക്ക് നോക്കും, സാഹചര്യം നോക്കും, അപ്പൻ്റെ മൂടൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കും. എല്ലാം ശരിയാണെന്ന് ബോധ്യമായാൽ കുട്ടികൾ അവരുടെ ആവശ്യം അറിയിക്കും. അവരുടെ അപ്പൻ അത് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം അറിയണമെങ്കിൽ നാം ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലണം, പിന്നെ കൂടുതൽ അടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.